വെക്കുന്നതിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം പാർട്ടിക്കകത്തുള്ള സംവിധാനങ്ങളെല്ലാം ഇതുപോലെയാണ് ന്യായീകരണം നടത്തുന്നതെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇവരെ ആശ്രയിക്കാൻ കഴിയില്ലല്ലോ.
താഴെ പോയി, കണക്ഷൻ പോയി, കണക്ഷൻ പോയി.
ഇടത് രാഷ്ട്രീയമൊന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് എത്തിയില്ലേ? ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഇടത് രാഷ്ട്രീയം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തില്ല. ഈ പാർട്ടിയുടെ ധൈഷണിക നേതൃത്വമൊക്കെ ഇപ്പൊ വെറും അടിമക്കൂട്ടങ്ങളായി ഈ എന്താ പറയാ ഈ ന്യായീകരണ തൊഴിലാളികളായിട്ട് നമ്മളൊക്കെ ആ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ളപ്പോഴും വലിയ ധൈഷ്ണിക നേതൃത്വം എന്നൊക്കെ വിചാരിച്ചവരൊക്കെ ഇപ്പോ അത്തരത്തിലാണ് പെരുമാറ്റം. അത് മാത്രമല്ല, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ബന്ധുവായിട്ടുള്ള മന്ത്രി പോലും വന്നിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ ഒരു മന്ത്രിയും വരുന്നില്ല എന്ന് പറയുന്ന പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തി. ഇപ്പോഴും ന്യായീകരിക്കാൻ വരുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പാർട്ടിയിൽ ഇനി ഇതൊന്നും ഉപയോഗിക്കാൻ കഴിയുന്ന ആൾക്കാരില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും അനിൽകുമാർ ഇവിടെ പറയുന്നതിൽ ഭാഗികമായിട്ട് ഒരു കാര്യം അംഗീകരിക്കുന്നുണ്ട്. എന്താ? ഹിന്ദുവിന്റെ വിശദീകരണത്തിലെ അവസാനം ഞാൻ പറഞ്ഞതല്ല എന്ന് പറഞ്ഞ കാര്യം അവർ വീഴ്ച പറ്റി എന്ന് പറഞ്ഞത് അംഗീകരിക്കുന്നുണ്ട്. എന്താണ്? ചർച്ചകൾ കേൾക്കുന്നവരുടെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ്. ഹിന്ദുവിന്റെ വിശദീകരണത്തിന്റെ മലയാള രൂപം ഇതാണ്. കൈസൻ എന്ന പി ആർ ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിച്ചത്. അതിന് നിഷേധമില്ല. അഭ്യർത്ഥന പ്രകാരം കേരള ഹൗസിൽ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് രാവിലെ ഒമ്പതിന് അദ്ദേഹവുമായി ഞങ്ങളുടെ ജേർണലിസ്റ്റ് അഭിമുഖം നടത്തി. അഭിമുഖം നടത്തിയത് ശോഭന കെ നായർ എന്നാണ് അവരുടെ പേര്, മലയാളിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇംഗ്ലീഷ് വശമില്ലാത്തത് കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തതുള്ള ന്യായീകരണത്തിന് പോലും ഇടമില്ല. ശോഭന കെ നായർക്ക് വ്യക്തമായിട്ട് മലയാളം അറിയാവുന്ന ആളാണ്. പിന്നെന്താ, രാവിലെ ഞങ്ങളുടെ ജേർണലിസ്റ്റ് അഭിമുഖം നടത്തി. ഇതിൽ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ സന്നിഹിതരായിരുന്നു. നിഷേധിക്കുന്നുണ്ടോ? ഇതുവരെ നിഷേധിച്ചിട്ടില്ലല്ലോ. ആ രണ്ട് പ്രതിനിധികൾ സന്നിഹിതരായിരുന്നതിൽ ഒരാൾ സി പി എമ്മിന്റെ മുൻ M L A T K ദേവകുമാറിന്റെ മകൻ പി കെ സുബ്രഹ്മണ്യനായിരുന്നു എന്നിന്ന് വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ സി പി എമ്മിന്റെ മുൻ എം എൽ എയുടെ മകൻ കൈസൻ എന്ന് പറയുന്ന പി ആർ ഏജൻസിയുടെ വക്താവായി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തത വന്നിട്ടുണ്ട്. ഇനി എന്താ, അഭിമുഖം മുപ്പത് മിനിറ്റ് നീണ്ടു നിന്നു. പിന്നീട് സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകളിൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങളും വിവരങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്താനാവുമോ എന്ന് അവരിൽ ഒരാൾ അഭ്യർത്ഥിച്ചു. തുടർന്ന് ഇത് അവർ എഴുതി നൽകുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി നിഷേധിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ അതുകൊണ്ട് ആ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലായി ഉൾപ്പെടുത്തിയതിൽ വീഴ്ചയുണ്ടായി. എന്താ പറഞ്ഞിരിക്കുന്നത്? പി ആർ ഏജൻസിയാണ് വാർത്താ സമ്മേളനം ഏർപ്പിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് തർക്കമില്ല. ആ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നു. അത് സ്വരാജും പി രാജീവും കെ അനിൽകുമാറും ഒന്നുമല്ല, മറിച്ച് പി കൈസൻ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര പി ആർ ഏജൻസിയുടെ വക്താക്കളായിരുന്നു. അതിലൊരാൾ മുൻ എം എൽ എയുടെ മകനാണ്, ആ കമ്പനിയുടെ ചുമതലക്കാരനാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രശ്നമില്ല. ഹിന്ദു ആകെ കൂടി ഖേദം പ്രകടിപ്പിച്ചതിനാ ഞങ്ങളുടെ ജേർണലിസ്റ്റുകൾ ഐഡിയയിലേക്ക് പുറത്ത് ആ അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അഭിമുഖം ഏർപ്പാടാക്കി തന്ന ആ പി ആർ ഏജൻസി എഴുതി തന്നപ്പോൾ ഞങ്ങളത് അച്ചടിച്ചു. അത് തെറ്റായിപ്പോയി അല്ലേ? അപ്പോ ആ തെറ്റ് മാത്രമല്ലേ ഇവിടെ ഹിന്ദു പറഞ്ഞിട്ടുള്ളൂ, ബാക്കി പറഞ്ഞതിനൊന്നും നിഷേധമില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, അത് വന്നതിന് ശേഷം ദുരൂഹമായ മൗനം ഉണ്ടായില്ലേ? ദുരൂഹമായ മൗനമുണ്ടായി. ആ അഭിമുഖം ഉണ്ടാക്കാൻ കഴിയുന്ന ഡാമേജ് മുഴുവൻ ഉണ്ടാക്കി. മലപ്പുറത്തെ രാഷ്ട്രീയത്തിനകത്ത് മലപ്പുറത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ വർഗീയമായി ചിത്രീകരിക്കാൻ ഉണ്ടാക്കേണ്ട ഡാമേജ് ഉണ്ടാക്കാനുള്ള പരമാവധി സമയം കൊടുത്തു. അതിനുശേഷം ഒരു കത്തയക്കുന്നു, അതിനൊരു വിഷ്ണു ഇത് തരുന്നു, അതിനെ സംബന്ധിച്ച് പിന്നെ ഒന്നുമില്ല. പിന്നെ മാനനഷ്ട കേസ് മാനമുള്ളവർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? സ്വപ്ന സുരേഷ് നാട് മുഴുവൻ നടന്ന് മുഖ്യമന്ത്രിയെ മകളെ ഉൾപ്പെടെ ഓണറബിൾ സി എം എന്ന് പറഞ്ഞ് മകളെ പറയാവുന്ന എല്ലാം പറഞ്ഞില്ലേ? വസ്തുതകൾ മുഴുവൻ പറഞ്ഞു. ഒരു മാനനഷ്ട കേസ് കൊടുത്തത് നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷേ ശ്രീ രാജു പി നായർ, ഈ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നും വ്യാജ വാർത്തകളുടെ നടുവിലാണ്, വ്യാജ വാർത്തകളോട് പോരാടുകയാണ്.
മനസ്സിലായില്ലേ? അപ്പൊ ചോദിക്കുമ്പോ പറയും ഞങ്ങൾക്ക് അത്തരത്തിലൊന്നും പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക്
അതിനിടയിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഇത്തരം വ്യാജ വാർത്തകളോട് പ്രതികരിക്കാനൊക്കെ എവിടെ നിന്നാണ് സമയം? ഇന്നലെ ഹിന്ദു ദിനപത്രത്തിൽ ഞാൻ പറഞ്ഞതല്ലല്ലോ വന്നത് എന്ന് കണ്ടപ്പോൾ ഒന്ന് ചോദിച്ചു, അവരതിന് മറുപടി പറഞ്ഞു.
അല്ല ഏ
ആ പറഞ്ഞതിൽ പകുതി ഞങ്ങൾക്ക് ഓക്കെയാണ്, സ്വീകരിച്ചു, സമ്മതിച്ചു, മതി, തീർന്നു.
ഷാനി, ഏത് വ്യാജ വാർത്ത? ഈ പ്രശ്നം അറിയോ? മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനത്തിൽ വരും, പത്രങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനല്ലാണ്ട് പത്രം മറ്റൊന്നിനെ കുറിച്ച് ചോദിച്ചാൽ കാലാവസ്ഥ വ്യതിയാനത്തെ കുറിച്ച് സംസാരിക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് അതിനിടയ്ക്കൊരു പഞ്ച് ഡയലോഗ് പറയും, വാളുകൾക്കിടയിലെ വന്നതാണ്. മാധ്യമങ്ങൾ പിറ്റേ ദിവസം രാവിലെ വാളുകൾക്കിടയിൽ നടന്ന പിണറായി വിജയൻ പഞ്ച് ഡയലോഗ് കിട്ടി. ഇതിൽ വസ്തുതകളിലേക്ക് എവിടെ പോയിരിക്കുന്നു? ഒരു വസ്തു ഈ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് ഇദ്ദേഹം വ്യാജ വാർത്ത എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ആ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമായിരുന്നു തന്നെ ഇപ്പൊ പി വി അൻവർ ഉൾപ്പെടെ പറയുന്ന ആരോപണത്തിലേക്ക് വന്നത്? ആ പറയുന്ന ആരോപണം ഗൗരവതരമായിരുന്നു എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായിരിക്കുന്ന കെ അനിൽകുമാറിന്റെ സെക്രട്ടറി അല്ലേ പറഞ്ഞത്, അല്ലെ? പി ശശി ഈ സംസ്ഥാനത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ വിഹിതം മേടിക്കുന്നു എന്ന് പറഞ്ഞ പരാതി ഗൗരവതരമായിരുന്നു എന്ന് പറഞ്ഞതാണ് ഈ സംസ്ഥാന കമ്മിറ്റി, ഇല്ലേ? അതെങ്ങനെയാ മാറിയത്? ഇനി ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരെല്ലാവരും എങ്ങനെയാണ് സ്വർണ്ണക്കടത്തിൽ പ്രതികളായി മാറുന്നത്, സംശയത്തിന്റെ നിഴലിലായി മാറുന്നത്? എങ്ങനെയാണ് ആർ എസ് എസിനെ എ ഡി ജി പി കണ്ടതിനെ സംബന്ധിച്ച് വിശദീകരണം പറയണമെന്ന് താല്പര്യമില്ലാത്ത, പറയേണ്ട ബാധ്യതയില്ല, അത് വ്യാജ വാർത്തയോ മറ്റെന്തോ ഒക്കെയാണെന്ന് ഭാവിക്കുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് സ്വർണ്ണക്കടത്തിൽ ഗ്രാമുകൾ കുറഞ്ഞത് ഇത്തരത്തിലാണെന്ന് വിശദീകരിച്ചത്? അപ്പൊ സ്വന്തം ബിസിനസ്സിനെ ചോദ്യം ചെയ്തപ്പോൾ ആ ബിസിനസ് കൈകാര്യം ചെയ്യുന്നതിന്റെ പക്വതയോടുകൂടി വിശദാംശങ്ങൾ കൃത്യമായി അറിയാവുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകാരന്റെ വൈദഗ്ധ്യത്തോടുകൂടി ആ സ്വർണം ആയിരത്തി നൂറ്റി അൻപത് ഗ്രാം എങ്ങനെയാണ് തൊണ്ണൂറ്റഞ്ച് ഗ്രാം കുറയുന്നത് എന്ന് വസ്ത്രത്തിൽ തേച്ച് പിടിപ്പിക്കുന്നത് കരിക്കുന്നതും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്ക് പറ്റിയല്ലോ.
പക്ഷെ അങ്ങനെ ഒന്നും പറയാൻ പാടില്ല ശ്രീ രാജു പി നായർ. അദ്ദേഹം അത് വ്യക്തമായി എഴുതി കൊണ്ട് കൊണ്ടുവരികയായിരുന്നു. ചോദ്യത്തിന് ഉള്ള മറുപടി അപ്പോൾ സ്പോണ്ടേനിയസ് ആയി പറഞ്ഞു ഒന്നുമല്ല, അദ്ദേഹം കൃത്യമായി അത് എഴുതി കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങൾക്കും ആ വാർത്താക്കുറിപ്പിന്റെ, അതായത് വാർത്താ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്ന ചോദ്യം എന്താണോ ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങളും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കൃത്യമായി എഴുതി കൊണ്ടുവരാറുണ്ട്. വാർത്താ സമ്മേളനം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ് ഓഫീസിൽ നിന്ന് കൃത്യമായി അത് എല്ലാവർക്കും നൽകാറുണ്ട്. അല്ലാതെ മുഖ്യമന്ത്രി കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല, സ്വർണ്ണക്കടത്തിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം പറയുന്നതല്ല, എഴുതി കൊണ്ടുവരുന്നതാണ്.
ഷാനി ഷാനി
എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം അദ്ദേഹം എഴുതി കൊണ്ടുവരാറുണ്ട്.
ഷാനി അത് വിശദീകരിക്കാം. ഷാനി, അതെന്താ പ്രശ്നം വെച്ചാല് ഒറ്റക്കൊറ്റയ്ക്ക് നടക്കുന്ന അഭിമുഖത്തിൽ മാത്രമേ പി ആർ ഏജൻസികളുടെ പ്രതിനിധികളെ നിർത്താൻ പറ്റുള്ളൂ. ഞാൻ ചോദിക്കുന്ന വാർത്താ സമ്മേളനം നടത്തുന്ന മുഖ്യമന്ത്രി അപ്പുറത്തും ഇപ്പുറത്തും കൈസന്റെ പ്രതിനിധികളെ നിർത്തി വാർത്താ സമ്മേളനം നടത്തിയാൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, അത് അതേ പറയും അതേ പറയും ഷാനി, അതാ ഞാൻ പറയട്ടെ, ഷാനി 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 ഞാൻ പറയട്ടെ, പറയുന്ന അവസാനിപ്പിക്കാൻ അവസരം തന്നു.
അതെ, അല്ലാത്തതിൽ അല്ലാത്തതിൽ എഴുതി കൊണ്ടുവരേണ്ടി വരും. ഒരു മിനിറ്റ് ശ്രീ രാജു പി നായർ, ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനുള്ളത്. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഓക്കെ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വാർത്താ സമ്മേളനത്തിൽ കൈസന്റെ വാർത്താ സമ്മേളനത്തിൽ കൈസന്റെ രണ്ട് പ്രതിനിധികളെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തി വാർത്താ സമ്മേളനം നടത്തിയാൽ ഷാനി ഉൾപ്പെടെ മനോരമ റിപ്പോർട്ടർ ചോദിക്കില്ലേ ഇവരാരാ എന്ന് ചോദിക്കില്ലേ? അവർക്ക് നിൽക്കാൻ കഴിയാത്ത സ്ഥലത്ത് ഇത് എഴുതി കൊടുക്കും. ആ എഴുതി കൊടുക്കുന്നതാണ് വായിക്കുന്നത്. നിങ്ങളെന്താ സ്വരാജോ അല്ലെങ്കിൽ പി രാജീവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇരുന്ന് എഴുതി കൊടുത്തതെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അതല്ലേ ഉത്തരവാദിത്വത്തോടെ ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത്? കേരളത്തിൽ പിണറായി വിജയൻ എന്തു പറയണം എന്ന് തീരുമാനിക്കുന്നത് പി ആർ ഏജൻസിയാണ്.
അത്ര ഗുരുതരമായ ആരോപണമാണ് അന്നേ ഉണ്ടായിരുന്നതുമാണ് ശ്രീ അനിൽകുമാർ.
ആ പി ആർ ഏജൻസിയെ സംബന്ധിച്ച് ഒരു നിഷേധവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ നികുതി പണം ഉൾപ്പെടെ ചെലവാക്കുന്ന പി ആർ ഡി ഉൾപ്പെടെ ഉള്ളപ്പോൾ.
പക്ഷേ അത് സ്ഥിരീകരിക്കപ്പെട്ടത് ഇന്നാണ് ശ്രീ അനിൽകുമാർ, അത് സ്ഥിരീകരിക്കപ്പെട്ടത് ഇന്നാണ്.